എന്റെ പ്രണയം ഭാഗം 19. അവൾ അകത്തേക്ക് കയറിപ്പോയതും അവൻ ദീർഘനിശ്വാസം എടുത്തു കാറിലെ സീറ്റിലേക്ക് ചാരിയിരുന്നു. കുറച്ചു കഴിഞ്ഞതും ഗേറ്റ് തുറക്കുന്നത് പോലെ തോന്നി. ഹരി നോക്കിയപ്പോൾ പൊന്നു ഗേറ്റ് തുറക്കുന്നത് കണ്ടു. അവൾ ആ നേരത്ത് ഗേറ്റ് തുറന്ന് പുറത്തേക്ക് വരുന്നത് കണ്ടതും അവൻ ഞെട്ടിപ്പിടഞ്ഞ് നേരെയിരുന്നു. അവൻ വാച്ചിലേക്ക് സമയം നോക്കിയപ്പോൾ 2 മണി കഴിഞ്ഞിരുന്നു. അവൾ ഗേറ്റ് അടച്ച് തിരിഞ്ഞ് വീട്ടിലേക്ക് നോക്കി നിൽക്കുന്നത് അവൻ കണ്ടു. പിന്നെ അവിടെ നിന്നും നിരഞ്ജന്റെ വീട്ടിലേക്ക് നോക്കുന്നതും അവൻ കണ്ടു. അവനും നിരഞ്ജന്റെ വീട്ടിലേക്ക് നോക്കി. കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ നടന്നു പോകുന്നതും ഹരി കണ്ടു. അവന്റെ കാറിനെ മറികടന്നാണ് അവൾ പോയത്. അവൾ പോയതും ഹരി കാറിന്റെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. കോ ഡ്രൈവിംഗ് സീറ്റിൽ ഉറങ്ങിക്കിടക്കുന്ന നവീനെ വിളിക്കാതെ അവൻ അവളുടെ പുറകെ നടന്നു. ഒരു പേടിയും കൂടാതെ ആ ഇരുട്ടത്ത് അവൾ നടന്നു പോകുമ്പോഴും കണ്ണുകൾ തുടയ്ക്കുന്നത് അവൻ കാണുന്നുണ്ട്. ആ വഴിയെല്ലാം ഹരിക്ക് പരിചിതമായിരുന്നു. എപ്പോഴും അവളുടെ പുറകെ നടന്നും അവർ പഠിക്കാൻ വേണ്ടി വീടിനടുത്ത് റെന്റിനെടുത്തതും എല്ലാം അവിടെ ആയതുകൊണ്ട് ഇവരുടെ കൂട്ടുകെട്ടിലൂടെ പലതവണ അവിടെ നടന്നിട്ടുള്ളത് കൊണ്ടും വഴിയെല്ലാം ഹരിക്കും കാണാപ്പാടമായിരുന്നു. അവൾ നടന്നു പോകുന്നത് മനക്കിലെ ആ പറമ്പിലേക്കാണ് എന്ന് മനസ്സിലായ ഹരി ഒന്ന് ഞെട്ടി. എന്നാലും അവളുടെ പുറകെ തന്നെ അവൻ പോയി. അവൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് അറിയണമെന്ന് അവന് തോന്നി. അവൾ അറിയാതെ അവളുടെ പുറകെ അവനും നടന്നു. അവൾ നടന്ന് ആ ഇരുട്ടിലൂടെ ഒട്ടും തന്നെ വെളിച്ചമില്ലാത്ത മനക്കിലെ പറമ്പിലേക്ക് കയറുന്നത് കണ്ടതും അവനൊന്ന് പേടിച്ചു. കാരണം ആൾതാമസം ഇല്ലാതെ കിടക്കുന്ന ആ മനയും ക്ഷേത്രക്കുളവും ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ഒരു ക്ഷേത്രവും സർപ്പക്കാവും നിറയെ മരങ്ങളാലും കാട്ടുവള്ളികളാലും നിറഞ്ഞു നിൽക്കുന്ന ആ വലിയ പറമ്പിലേക്ക് അവൾ കയറി ചെല്ലുമ്പോൾ അവന് വല്ലാത്ത നെഞ്ചിടിപ്പ് കൂടി തുടങ്ങി. അവനും അവളുടെ പുറകെ തന്നെ നടന്നു. അവൾ എന്തിനു വേണ്ടി പോകുന്നു എന്ന് അറിയണമെന്ന് അവന് തോന്നി. പക്ഷേ മഴക്കാർ ഉള്ളതുകൊണ്ട് തന്നെ ഒരു നിലാവെട്ടം പോലും അവിടെ ഉണ്ടായിരുന്നില്ല. ഇടയ്ക്ക് മിന്നലുണ്ട്. നവീൻ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോഴേ വഴക്ക് പറഞ്ഞിരുന്നു. ഈ മിന്നലും മഴയും പെയ്യാൻ പോകുന്ന ഈ സമയത്ത് പോണോ എന്ന് ചോദിച്ചിരുന്നു. പക്ഷേ മനസ്സനുവദിച്ചില്ല. അതുകൊണ്ടാണ് ഇറങ്ങിപ്പോന്നതും. പക്ഷേ തന്റെ തീരുമാനം ശരിയാണെന്ന് ഇപ്പോൾ അവനറിയാം. എന്നാൽ ഒന്നും അറിയാതെ ചുറ്റും ഒന്നും നോക്കാതെ നടന്നു പോകുന്ന അവളെ കണ്ട് അവന് വല്ലാത്ത പേടി തോന്നി. അവളെന്തോ ഉറച്ച തീരുമാനം എടുത്തിട്ടുള്ള ഇറങ്ങിപ്പോക്കാണെന്ന് അവളെ കണ്ടപ്പോൾ തോന്നി. അവൾ നടന്നു ചെന്നത് ആ ക്ഷേത്രക്കുളത്തിന് അടുത്തേക്കാണ് എന്ന് മനസ്സിലായതും അവന്റെ ഉള്ളിൽ ഒരു വെള്ളിടി വെട്ടി. അവന്റെ മനസ്സറിഞ്ഞതുപോലെ തന്നെ പ്രകൃതിയും മിന്നൽ വെളിച്ചം പടർന്നു.
അവൾ കുറച്ചുനേരം ആ കൽപ്പടവിൽ ഇരിക്കുന്നത് അവൻ കണ്ടു. അത് കണ്ടപ്പോൾ ചെറിയൊരു ആശ്വാസം തോന്നിയെങ്കിലും അവൻ ആ പടികൾക്ക് മുകളിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. മനസ്സിൽ അത്രമാത്രം ശക്തമായ തീരുമാനം അവൾക്കുണ്ടെന്ന് അവൻ ഉറപ്പായി. എന്നാൽ അവളുടെ കരച്ചിൽ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ഒരു പൊട്ടിക്കരച്ചിലൂടെ അവൾ മുഖം അവളുടെ കാൽമുട്ടിലേക്ക് ഒളിപ്പിക്കുന്നത് അവൻ കണ്ടു. അവൻ്റെ കണ്ണുകളും നിറഞ്ഞു. കണ്ണുകൾ മുറുകിയടച്ച് ഹരി കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് പടികളിൽ എഴുന്നേറ്റ് നിന്ന് ഓരോ പടികളും താഴേക്ക് ഇറങ്ങുന്ന പൊന്നുവിനെയാണ്. അത് കണ്ടതും അവൻ അവൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് മനസ്സിലായതും അവൻ പെട്ടെന്ന് പടികളിറങ്ങി. എന്നാൽ ആ നിമിഷം തന്നെ അവൾ താഴെയുള്ള പടിയിൽ നിന്നും വെള്ളത്തിലേക്ക് ചാടിയിരുന്നു. ഇതൾ! ഉറക്കെ വിളിച്ചുകൊണ്ട് അവൻ പുറകെ ചാടി. മറ്റൊന്നും അവൻ ആ സമയം ഓർത്തില്ലായിരുന്നു. ഒരിക്കൽ അവർ കൂട്ടുകാർ എല്ലാവരും കൂടി ഇവിടേക്ക് വന്നപ്പോൾ അന്ന് ആമ്പൽ പറിക്കണമെന്ന് കുട്ടികൾ വാശി പിടിച്ചപ്പോൾ നീന്തൽ ഇതളിനും വാണിക്കും അറിയില്ല എന്ന് പറഞ്ഞത് അവൻ ഓർത്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൻ മറ്റൊന്നും ആലോചിക്കാതെ വെള്ളത്തിലേക്ക് എടുത്തു ചാടിയത്. മുങ്ങിത്താഴ്ന്നു പോകുന്ന അവളുടെ മുടിയിൽ അവൻ കയറി പിടിച്ചു. എങ്ങനെയൊക്കെ വലിച്ച് അവൻ പടികളിലേക്ക് കയറ്റി. ആരും ഉപയോഗിക്കാതെ കിടക്കുന്നത് കൊണ്ട് തന്നെ നിറയെ ചെളിയും മറ്റുമായിരുന്നു ആ കുളത്തിൽ. അതുകൊണ്ട് തന്നെ ചെളിയിൽ പൂണ്ടുപോയാൽ ഒരിക്കലും കയറി വരാൻ സാധിക്കില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ വളരെ പ്രയാസപ്പെട്ടാണ് അവളെ പിടിച്ച് കയറ്റിയത്. മനസ്സ് വല്ലാതെ തളർന്നു പോയത് കൊണ്ടോ എന്തോ അവളുടെ ബോധം മറഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അവൻ കവിളിൽ തട്ടി വിളിച്ചുകൊണ്ടിരുന്നു. അവൾ ചാടിയതിൻ്റെ തൊട്ടു പുറകെ തന്നെ ഹരിയും ചാടി രക്ഷപ്പെടുത്തിയത് കൊണ്ട് അവൾക്ക് കാര്യമായ കുഴപ്പമൊന്നും സംഭവിച്ചില്ല. മുന്നിൽ ഹരിയെ കണ്ടതും അവൾ ഞെട്ടലോടെ നോക്കി. പിന്നെ എഴുന്നേറ്റിരുന്നു. അപ്പോഴാണ് തന്നെ താഴത്തെ പടിയിൽ കിടത്തിയിരിക്കുകയാണെന്ന് അവൾ കണ്ടത്. അവൻ അപ്പോഴും വെള്ളത്തിൽ നിന്ന് കയറിയിട്ടില്ല. എന്താ എന്താ ഇതിൽ എന്താ താനീ കാണിക്കുന്നേ? അത് അവൻ ചോദിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അവളും കരയുകയാണ്. അവൾ ഒന്നും മിണ്ടാതെ പതിയെ എഴുന്നേറ്റു. അവൾ എഴുന്നേൽക്കുന്നത് കണ്ടതും അവനും വെള്ളത്തിൽ നിന്നും പടിയിലേക്ക് കയറി. നിങ്ങളെന്താ ഇവിടെ? അവൾ ചോദിച്ചു. അവളുടെ ശരീരം നന്നായി വിറയ്ക്കുന്നത് അവൻ കണ്ടു. പെട്ടെന്നാണ് ഇടിമിന്നലോട് കൂടി മഴ പെയ്തു തുടങ്ങിയത്. എന്നെ എന്തിനാ നിങ്ങൾ രക്ഷിച്ചത്? അവൾ ചോദിച്ചു. ഇപ്പോൾ ഇത് ചെയ്യാൻ മാത്രം എന്താടോ തൻ്റെ പ്രശ്നം? അവൻ ചോദിച്ചു. എനിക്കൊരു പ്രശ്നവുമില്ല, നിങ്ങൾ പോകാൻ നോക്ക്. ഇല്ല, ഞാൻ പോകില്ല, അവൻ പറഞ്ഞു. കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾ വീണ്ടും അവനെ മറികടന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോയതും അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. ഈ പാതിരാത്രി നീ ഇവിടെ കുളിക്കാൻ വന്നതല്ലല്ലോ? അവൾ വീണ്ടും വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോയതും ആ ദേഷ്യത്തിന് അവളോട് അവൻ ചോദിച്ചു.
കൈവിടൻ്റെ, അവൾ ദേഷ്യത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളുടെ മുഖത്ത് ദേഷ്യം മാത്രമല്ല, സങ്കടവും നിറഞ്ഞു നിൽക്കുന്നത് ഹരി ആ മിന്നലിൻ്റെ വെട്ടത്തിലും കണ്ടു. ഇല്ല, ഞാൻ നിന്നെ വിട്ടിട്ട് വീണ്ടും നിനക്ക് വെള്ളത്തിലേക്ക് ചാടാനല്ലേ? അതെ, ഞാൻ ചാടിയ നിങ്ങൾക്കെന്താ? നിങ്ങൾ എൻ്റെ ആരാ? നിങ്ങൾക്ക് നഷ്ടമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ലല്ലോ. ഒന്ന് പോകാമോ? അവൾ ചോദിച്ചുകൊണ്ട് അവൻ്റെ കൈ കുതറാൻ ശ്രമിക്കുന്നുണ്ട്. മഴ ആർത്ത് പെയ്തു തുടങ്ങി. അപ്പോഴേക്കും രണ്ടുപേരെയും നനച്ചുകൊണ്ട് ആ മഴ വീണ്ടും ആർത്തു പെയ്തു. ആ മഴയിലും അവൾ അവൻ്റെ കയ്യിൽ നിന്നും അവളുടെ കൈ വിടിയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവൻ്റെ കയ്യിൽ ശക്തി കൂടിയതല്ലാതെ കുറഞ്ഞില്ല എന്ന് മനസ്സിലായതും പെട്ടെന്ന് അവൾ ശക്തിയിൽ അവളുടെ വലത് കൈകൊണ്ട് അവൻ്റെ നെഞ്ചിൽ പിടിച്ച് തള്ളി മാറ്റാൻ ശ്രമിച്ചു. ഒന്ന് പുറകിലേക്ക് ആഞ്ഞുവെങ്കിലും അവൻ അപ്പോഴും അവളുടെ കൈ വിട്ടില്ല. അവൾ ദേഷ്യത്തിൽ അവനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അവൻ്റെ കയ്യിൽ കിടന്ന് പിടയുന്നുമുണ്ട്. ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് തോന്നിയ ഹരി അവളുടെ മുഖത്തേക്ക്, അവളുടെ കണ്ണുകളിലേക്ക് ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് അവളുടെ മുഖത്ത് ആഞ്ഞടിച്ചു. പൊന്നുവിൻ്റെ മുഖം ഒരു വശത്തേക്ക് ചരിഞ്ഞു പോയി. ഹരി അവൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ എന്ന വണ്ണം കണ്ണുകൾ മുറുക്കി അടച്ചു. അപ്പോഴും അവൻ അവളുടെ കയ്യിലെ ആ പിടി വിട്ടിട്ടുണ്ടായിരുന്നില്ല. പതിയെ കണ്ണു തുറന്ന ഹരി കാണുന്നത് അവൻ്റെ അടിയിൽ ശക്തിയിൽ ചരിഞ്ഞുപോയ ആ മുഖം അങ്ങനെ തന്നെ വെച്ച് കരയുന്ന ഇതളിനെയാണ്. മഴയും ഇടിമിന്നലും പൂർവാധികം ശക്തി പ്രാപിച്ചുകൊണ്ടിരുന്നു. അവളുടെ കരച്ചിലിൻ്റെ ശബ്ദവും കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് അവൻ പിടിച്ച അവളുടെ ആ കയ്യിൽ പിടിച്ചു വലിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് അവളെ ചേർത്തു. മറു കൈകൊണ്ട് അവളുടെ അരയിലൂടെ ചുറ്റിപ്പിടിച്ചു. അവൻ്റെ ആ പ്രവൃത്തിയിൽ അവൾ ഞെട്ടി നിന്നു. രണ്ടുപേരുടെയും മുഖത്തിലൂടെ മഴവെള്ളം ഒഴുകിയിറങ്ങുന്നുണ്ട്. രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം മഴവെള്ളം വീഴുന്നത് കൊണ്ട് കണ്ണുകൾ ചിമ്മി ചിമ്മിയാണ് രണ്ടുപേരും നോക്കുന്നത്. ഒരാൾക്ക് ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ ജീവിതം അവസാനിപ്പിക്കാനാണോ നീ നോക്കുന്നത്? ഇത്രയും വർഷം നിന്നെ പൊന്നു പോലെ നോക്കിയ നിന്റെ അമ്മ, അച്ഛൻ, ഏട്ടൻ, നിന്റെ അനിയത്തി, നിന്റെ കൂട്ടുകാർ, മുത്തശ്ശി, ഇവരൊക്കെ അവൻ്റെ മുന്നിൽ നിനക്കൊന്നുമല്ലേ? നിനക്ക് അവരാരുമല്ലേ? നീ അവനെ മാത്രമേ കാണുന്നുള്ളൂ? നിനക്ക് ചുറ്റുമുള്ള മറ്റാരെയും കാണുന്നില്ലേ നീ? അപ്പോഴും അവൾ ഒന്നും മിണ്ടാതെ കണ്ണുകളടച്ച് അവൻ്റെ മുഖത്തിന് അഭിമുഖമായി തന്നെ നിന്നു. ശരി, നീ ഇനി മറ്റാരെയും കാണണ്ട. പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നീ ഇപ്പോൾ ഇവിടെ മരിച്ചു എന്ന് വിചാരിക്കുക. നാളെ നേരം വെളുക്കുമ്പോൾ ഇതെല്ലാം അറിയുന്ന നിന്റെ അച്ഛനും അമ്മയും സഹോദരനുമെല്ലാം എന്തായിരിക്കും ചിന്തിക്കാൻ പോകുന്നത്? അവരുടെ അവസ്ഥ നീ ആലോചിച്ചിട്ടുണ്ടോ? മകൾ എന്തിനിങ്ങനെ ചെയ്തു എന്ന് പോലും അറിയാതെ നിൽക്കുന്ന ആ അച്ഛനും അമ്മയും, തൻ്റെ സഹോദരിക്ക് എന്ത് പറ്റിയത് എന്നറിയാതെ നിൽക്കുന്ന ആ സഹോദരൻ്റെ അവസ്ഥ, ഇതിലൂടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതൊന്നും നീ ആലോചിക്കുന്നില്ലേ ഇതൾ? നീ ഈ ജീവിതത്തിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ നീ ഓടി രക്ഷപ്പെടുമ്പോൾ നിനക്ക് ചുറ്റുമുള്ള ആളുകളെല്ലാം ഒന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുന്നൊരു നിസ്സഹായ അവസ്ഥയുണ്ട്. ആരുടെ ചോദ്യങ്ങൾക്കും മറുപടി കൊടുക്കാൻ പറ്റാതെ നിൽക്കുന്ന ആ അവസ്ഥ, അത് നീ ആലോചിച്ച് നോക്കിയിട്ട് വേണമായിരുന്നു ഇത് ചെയ്യാൻ. നിരഞ്ജൻ എന്ന് പറയുന്ന വ്യക്തിയിൽ മാത്രം ഒതുങ്ങിപ്പോയോ നീ? അവനില്ലാത്ത സ്നേഹം നിനക്ക് മാത്രം എന്താ? നിന്നെ ഒട്ടും മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത ഒരാൾക്ക് വേണ്ടി നിന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന കുറേ ആളുകളെ മറന്ന് സ്വന്തം ജീവൻ കളയാൻ നോക്കിയ നിന്നോട് എനിക്ക് വെറുപ്പാണിപ്പോൾ തോന്നുന്നത്. ഇത്രയും സ്വാർത്ഥയായ ഒരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടേയില്ല. ഹരി ദേഷ്യം കൊണ്ട് പറയാൻ തുടങ്ങി. ആർത്തു പെയ്യുന്ന ആ മഴയിലും അവൻ്റെ ശബ്ദം അവിടെ മുഴങ്ങുന്നതുപോലെ അവൾക്ക് തോന്നി. കുളത്തിലേക്ക് പെയ്തിറങ്ങുന്ന മഴയുടെ ശബ്ദവും ഇടിമിന്നലിൻ്റെ ശബ്ദവും അവൻ്റെ ആ ശബ്ദത്തിന് മുകളിൽ ഒന്നുമല്ലാതായതുപോലെ അവൾക്ക് തോന്നി. ആ മാഷും ആ ടീച്ചറമ്മയും തരുണും നിന്റെ കുഞ്ഞനുജത്തി, നിനക്ക് ചുറ്റും നിഴലായി നിൽക്കുന്ന നിന്റെ മൂന്ന് കൂട്ടുകാർ, ഇവരൊന്നും നിനക്ക് ഒന്നുമല്ലെങ്കിൽ പോയി ചാവടി നീ എന്ന് പറഞ്ഞ് അവൻ അവളെ ചുറ്റിപ്പിടിച്ചിരുന്ന കൈ വിട്ടു. അവളിൽ നിന്നും അകന്നു മാറി. പോ നീ, എന്തായാലും മരിക്കാൻ വന്നതല്ലേ നീ. ഞാൻ തടഞ്ഞു നിന്നെ, ഇനി ഞാൻ തടയില്ല. നീ മറന്നു എന്ന് തോന്നിയ കുറച്ചു പേരെ നിനക്ക് ഓർമ്മിപ്പിച്ചു തന്നതാ ഞാൻ. ഇനി നീ പോയി മരിച്ചോ, ഞാൻ തടയില്ല. പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അതിൽ അവളെ വേണ്ട എന്ന് പറഞ്ഞ അവന് വേണ്ടി മരിക്കാൻ പോയ അവളോട് ദേഷ്യം തോന്നി. എന്നാൽ അവൾ അത്രമാത്രം അവനെ സ്നേഹിച്ചിരുന്നത് കൊണ്ടല്ലേ അവൾക്ക് ചുറ്റുമുള്ളവരെ അവൾ സ്വയം മറന്നത്, അവരെക്കുറിച്ച് ഓർക്കാതിരുന്നത് എന്നോർത്തപ്പോൾ അവന് നിരഞ്ജനോടും അവളോടും ഒരുപോലെ ദേഷ്യം തോന്നി. അവൻ വിട്ടുമാറി നിന്നിട്ടും നിന്നടുത്ത് തന്നെ രണ്ട് കൈകൾ കൊണ്ട് മുഖം പൊത്തിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു നിൽക്കുന്ന ആ പെണ്ണിനോട് അവന് വല്ലാത്ത ഒരു അലിവും തോന്നി. ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ടാണ് നീ മരിക്കാത്തതെങ്കിൽ ഞാൻ പോയി തരാം. പിന്നെ ഇനി നീ ഒരു കാര്യം കൂടി ഓർക്കണം. നിനക്ക് ഇവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ നാളെ അതിൻ്റെ പേരിൽ പ്രതിയാകുന്നത് ഈ ഞാനായിരിക്കും. മരിക്കാൻ പോകുന്നതിന് മുമ്പ് നീ അതുകൂടി ഓർത്തിട്ട് വേണം പോകാൻ. അല്ലെങ്കിൽ പിന്നെ നിൻ്റെ ഒപ്പം ഞാനും വരാം. ഇനി എനിക്ക് അതേ വഴിയുള്ളൂ. അപ്പോൾ പിന്നെ ഒരു കാരണവും ആരും നിന്റെ വീട്ടുകാരോട് ചോദിക്കുകയുമില്ല. നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ആത്മഹത്യ ചെയ്തു എന്ന് കരുതേയുള്ളൂ. അതിന് പിന്നപ്പുറം ഒരുപാട് കഥകൾ മെനയുമായിരിക്കും എല്ലാവരും.
അതുകൊണ്ട് വാ, ഞാനും വരാം. മരണത്തിലേക്ക് പോലും നിന്നെ ഒറ്റയ്ക്ക് വിടാൻ എനിക്ക് പറ്റുന്നില്ല. അവൻ അറിയാതെ അവൻ്റെ വായിൽ നിന്നും വന്നുപോയ ആ വാക്കുകളുടെ ഞെട്ടലിൽ അവൾ അവനെ നോക്കി. പക്ഷേ അവൻ മൈൻഡ് ചെയ്യാതെ അവളുടെ കയ്യിൽ പിടിച്ചു. വാ, ഞാനും കൂടി വരാം. അങ്ങോട്ട് നീങ്ങിപ്പോയി കഴിഞ്ഞാൽ ചെളിയായിരിക്കും. ഇപ്പോഴാണെങ്കിൽ നല്ല മഴയുണ്ട്, വെള്ളം കൂടിയിട്ടേയുള്ളൂ കുളത്തിലും. നാളെ നേരം വെളുക്കുമ്പോഴേക്കും നമ്മുടെ രണ്ടുപേരുടെയും ബോഡി പൊങ്ങും എന്ന് പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇറങ്ങാൻ പോയതും അവൾ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് തടഞ്ഞു. തിരിഞ്ഞു നോക്കിയ അവൻ കാണുന്നത് അവനെ തന്നെ നോക്കി നിൽക്കുകയാണ് അവൾ. പെട്ടെന്ന് ഒരു പൊട്ടിക്കരച്ചിലൂടെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. ആ നിമിഷം ഹരി കണ്ണുകളടച്ചു. മറ്റൊന്നും നോക്കാതെ അവൻ രണ്ട് കൈകൊണ്ടും അവളെ ചുറ്റിപ്പിടിച്ചു. അവളുടെ കരച്ചിലിൻ്റെ ശബ്ദം അവന് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അവൻ അവൻ്റെ കണ്ണുകൾ മുറുക്കി അടച്ചു. അപ്പോഴും മഴ ഒട്ടും തന്നെ കുറയാതെ അവരെ രണ്ടുപേരെയും നനയിച്ചു കൊണ്ടിരുന്നു. അവളുടെ കരച്ചിൽ നിന്നു എന്ന് തോന്നിയ അവൻ കണ്ണുകൾ പതിയെ തുറന്നു. മഴയുടെ ശക്തിയിൽ അവളുടെ ശരീരം വിറയ്ക്കുന്നത് പോലെ അവന് തോന്നിയതും അവൻ അവളിൽ നിന്നും അടർന്നു മാറി. കണ്ണുകൾ അടച്ചു നിൽക്കുന്ന അവളുടെ രണ്ട് കവിളിലും കൈകൾ വെച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അടച്ചു പിടിച്ചിരിക്കുന്ന അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ആർദ്രമായി അവൻ വിളിച്ചു, പൊന്നു. അവൾ കണ്ണുകൾ പതിയെ തുറക്കാൻ ശ്രമിച്ചു. ഇനിയും നിനക്ക് മരിക്കണോ? അവൻ ചോദിച്ചു. അപ്പോഴും ഒന്നും മിണ്ടാതെ കണ്ണുകൾ ചിമ്മി അവനെ നോക്കി നിന്നതേയുള്ളൂ. പറ പൊന്നു, നിനക്ക് മരിക്കണോ? എന്നാ ഞാനൊരു കാര്യം പറയട്ടെ. എന്തായാലും നീ നിന്റെ ജീവൻ അവസാനിപ്പിക്കാൻ പോയതല്ലേ? നിനക്ക് നിന്റെ ഈ ജീവൻ എനിക്ക് തന്നൂടെ? ഞാൻ നോക്കിക്കോളാം ഇവിടെ. അവൻ അവൻ്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഇവിടെ കൊണ്ടു നടന്നോളാം ഞാൻ. നീ നശിപ്പിക്കാൻ ശ്രമിച്ച ആ ജീവൻ എനിക്ക് തന്നാൽ ഞാൻ പകരം നിനക്ക് എൻ്റെ ജീവിതം തരാം, എൻ്റെ ജീവൻ തരാം. ഇടർച്ചയോടെയാണ് ഹരിയത് പറയുന്നത്. പൊന്നുവിൻ്റെ കണ്ണുകൾ ഒരു ഞെട്ടലോടെ വിടർന്നു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. മഴവെള്ളം വീണ് അടഞ്ഞു പോകുന്ന ആ കണ്ണുകൾ വലിച്ചു തുറന്നാണ് അവൾ നോക്കുന്നത്. പ്ലീസ് പൊന്നു, നിന്റെ ജീവൻ എനിക്ക് തന്നൂടെ? അവൻ ചോദിച്ചു. പിന്നെ അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൻ അവളെ വലിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു.
ഇത് ഒരു സിമ്പതിയുടെ പുറത്ത് തോന്നിയതല്ല. കണ്ട നാൾ മുതൽ ഇവിടെ കയറി പറ്റിയതാണ് എന്റെ ഈ നെഞ്ചിൽ. നിന്റെ ശരീരം അറിയുന്ന എന്റെ ഈ നെഞ്ചിടിപ്പിൽ നീയുണ്ട്. പക്ഷേ നീ അറിഞ്ഞില്ല എന്നേയുള്ളൂ. നീ അറിയാതെ സ്നേഹിച്ചതാണ് ഞാൻ നിന്നെ. നിന്നിൽ നിന്നും ഒരു നോട്ടമോ തിരിച്ച് ഒരു സ്നേഹമോ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഞാൻ നിന്നെ സ്നേഹിച്ചത്. അതുകൊണ്ട് ചോദിക്കാം, തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കാതെ നിന്നെ സ്നേഹിച്ച എനിക്ക് തന്നൂടെ നീ കളയാൻ ശ്രമിച്ച ഈ ജീവൻ? അവൻ ചോദിച്ചതും അപ്പോഴും അവൾ ഒന്നും മിണ്ടാതെ, അവനെ ഒന്ന് തള്ളി മാറ്റാൻ പോലും പറ്റാതെ അവൻ പറഞ്ഞത് കേട്ട ആ ഞെട്ടലിൽ അവൾ നിന്നതേയുള്ളൂ. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ ഹരി അവളിൽ നിന്നും അടർന്നു മാറി. പിന്നെ അവളുടെ കയ്യിൽ പിടിച്ചു. വാ എന്റെ കൂടെ എന്ന് പറഞ്ഞ് അവൻ കുളത്തിലെ പടികൾ കയറി. അവന്റെ ജീൻസിന്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു. കുളത്തിലെ വെള്ളത്തിലേക്ക് ചാടിയപ്പോൾ ഫോൺ നഷ്ടപ്പെട്ടു എന്നാണ് അവൻ ആദ്യം കരുതിയത്. പക്ഷേ പോക്കറ്റിൽ നിന്നും ഫോൺ തടഞ്ഞതും അവൻ അതെടുത്തു. സ്ക്രീൻ ഓൺ ചെയ്തു. പിന്നെ അതിന്റെ ടോർച്ച് ലൈറ്റ് കത്തിച്ചു. അവൻ ആ മഴയെയും മിന്നലിനെയും വകവയ്ക്കാതെ അവളുടെ കയ്യും പിടിച്ചുകൊണ്ട് നടന്നു. അവൻ അവളെ വലിച്ചുകൊണ്ട് പോകുന്നത് പോലെയാണ് അവന്റെ പുറകെ അവൾ നടന്നത്. അവൻ അവളെ കൊണ്ട് ചെന്ന് നിന്നത് പൂജ ഒന്നുമില്ലാതെ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ആ മനയിലെ കുടുംബക്ഷേത്രത്തിലേക്ക് ആണ്. വാതിലെല്ലാം തകർന്നു കിടക്കുന്നു. അവർ മുൻപ് വന്നപ്പോൾ കണ്ടിട്ടുണ്ട് അവിടെയുള്ള ഒരു ദേവീ പ്രതിഷ്ഠ. പൂജയും വഴിപാടുകളും ഒന്നുമില്ലാതെ കിടക്കുന്ന ആ പ്രതിഷ്ഠയുടെ മുന്നിൽ അവൻ അവളെ കൊണ്ടുവന്ന് നിർത്തി. ആ പൊളിഞ്ഞു കിടക്കുന്ന അരമതിലിൽ അവൻ അവന്റെ ഫോൺ വെച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ ആ ദേവീ വിഗ്രഹത്തിലേക്ക് ഒന്ന് നോക്കി. പിന്നെ കൈകൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞു, ജീവനും ജീവിതവും കളയാൻ ശ്രമിച്ച ഈ പെണ്ണിനെ ഹരിരുദ്രദേവ് എന്ന ഞാൻ അവളുടെ ജീവനും ജീവിതവും സ്വന്തമാക്കുകയാണ്. എന്റെ ജീവിതത്തിലേക്ക് കൂട്ടുകയാണ്. അതിന് സാക്ഷി പൂജയും വഴിപാടുകളും ഒന്നുമില്ലാതെ തനിച്ചാക്കപ്പെട്ട നീ മാത്രമാണ് എന്ന് പറഞ്ഞ് ഹരി പൊന്നുവിന്റെ നേരെ തിരിഞ്ഞു. അവൻ അവന്റെ കഴുത്തിൽ കിടന്ന മാല ഊരി അവളുടെ കഴുത്തിലേക്ക് ഇട്ടുകൊടുത്തു. പൊന്നു ഒരു ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ അവളുടെ കഴുത്തിൽ അവനിട്ട ആ മാലയിലേക്കും. അവൾ അതിലേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് അവൻ ഫോണെടുത്ത് അതിന്റെ ഫ്ലാഷ് ലൈറ്റ് വട്ടത്തിൽ അവിടെ ചുറ്റും നോക്കി. അപ്പോഴാണ് അവന്റെ കണ്ണിൽ ഒരു ചില്ലുകുപ്പി കണ്ടത്. അവൻ അതെടുത്ത് പൊട്ടിച്ചു. അവന്റെ കയ്യിൽ ഒന്ന് വരഞ്ഞു. അതിൽ നിന്നും ചോര വന്നതും മറ്റൊന്നും നോക്കാതെ കയ്യിലെ ആ ചില്ല് താഴേക്കിട്ടുകൊണ്ട് ആ ചോര കൊണ്ട് അവളുടെ സീമന്തരേഖയിൽ തൊട്ടു. അവൾ മുഖമുയർത്തി അവനെ നോക്കി.
നീ നഷ്ടപ്പെടുത്താൻ ശ്രമിച്ച നിന്റെ ജീവൻ ഇപ്പോൾ ഈ ഹരിരുദ്രദേവിൻ്റെ സ്വന്തമാണ്. ഇനി ഈ ജീവൻ കളയാൻ നിനക്കവകാശമില്ല. നിന്റെ ജീവനും ജീവിതത്തിലും ഇനി ഞാനായിരിക്കും അവകാശി. പക്ഷേ അതിൻ്റെ അവകാശം കാണിച്ച് ഇപ്പോൾ ഞാൻ നിന്റെ അടുത്തേക്ക് വരില്ല. പൂർണ്ണ മനസ്സോടെ നീ എന്നെ എന്ന് സ്വീകരിക്കാൻ തയ്യാറാവുന്നോ അന്ന് ഞാൻ നിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടൂ. എൻ്റെ ഇഷ്ടം ഇങ്ങനെ പറയണമെന്നല്ല ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ അത് ഇങ്ങനെ പറയണമെന്നായിരിക്കും ദൈവവിധി. ഇപ്പോൾ നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ മാല എന്ന് പറഞ്ഞ് അവൻ ആ മാലയിൽ പിടിച്ചു. ഇത് നിന്റെ കഴുത്തിൽ കിടക്കുമ്പോൾ ഇനി നിനക്ക് ജീവൻ കളയാൻ അവകാശമില്ല എന്ന് നീ ഓർക്കണം. എൻ്റെ ചോര കൊണ്ട് ഞാൻ ചുവപ്പിച്ച നിന്റെ ഈ സീമന്തരേഖയ്ക്ക് ഇനി ഞാനാണ് അവകാശി എന്നും നീ ഓർക്കണം. എൻ്റെ പ്രിയപ്പെട്ട ആളുകളുടെ മുന്നിൽ വെച്ചും നിന്റെ പ്രിയപ്പെട്ടവരുടെയും മുന്നിൽ വെച്ച് എൻ്റെ പേരിലുള്ള ഒരു ആലിലത്താലി നിന്റെ കഴുത്തിൽ മഞ്ഞച്ചരടിൽ കെട്ടിത്തരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എൻ്റെ പേരിലുള്ള സിന്ദൂരം കൊണ്ട് നിന്റെ ഈ സീമന്തരേഖ ചുവപ്പിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ അതിനേക്കാളെല്ലാം മൂല്യമുണ്ട്, വിലയുണ്ട് ഇപ്പോൾ നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ മാലയ്ക്കും എൻ്റെ ചോര കൊണ്ട് ചുവപ്പിച്ച നിന്റെ ഈ സീമന്തരേഖയ്ക്കും. അവൻ അത്രയും പറഞ്ഞപ്പോൾ അവൻ്റെ ഫോൺ റിങ് ചെയ്തു. അവൻ ഫോണെടുത്ത് നോക്കി. നവീൻ കോളിംഗ് എന്ന് കണ്ടതും അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് ഫോണെടുത്തു. നീ ഇത് എവിടെയാടാ? ഞാൻ മനക്കിലെ പറമ്പിലുണ്ട്. ഞാൻ മാത്രമല്ല, എൻ്റെ ഒപ്പം എൻ്റെ പെണ്ണുമുണ്ട്. അവൻ പറഞ്ഞതും നവീൻ ഒന്ന് ഞെട്ടി. നീ എന്താ പറയുന്നേ? പൊന്നു നിന്റെ കൂടെയോ? അതെങ്ങനെ? ഞാൻ പറയാം. നീ കാറുമായിട്ട് മനക്കിലെ പറമ്പിലെ മുന്നിലേക്ക് വാ. നല്ല മഴയാണ്, ഇനിയും ഇവിടെ മഴ നനഞ്ഞു നിൽക്കാൻ പറ്റില്ല. അത്രയും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. അപ്പോഴും ഒരു പ്രതിമ കണക്കിന് നിൽക്കുന്ന അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവളുടെ രണ്ട് കവളിലും അവൻ രണ്ട് കൈകൾ കൊണ്ടും ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. എൻ്റെ പെണ്ണിന് ഞാൻ തരുന്ന ആദ്യ ചുംബനമാണ്. അതും ഇങ്ങനെ തരാനായിരിക്കും ഈ ദേവിയുടെ നിയോഗം. അവൻ അതും പറഞ്ഞ് അവളുടെ കവളിൽ നിന്ന് കൈയെടുത്തു. പിന്നെ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ നടന്നു.
ഒരു നിലാമഴ പോലെ അരികിലണയുകയായി നീ, പുലരിക്കാളേറെ തെളിമ പകരുകയായി നീ. മെല്ലെ മെല്ലെ എൻ്റെ മൗനങ്ങളിൽ പ്രണയമായി മാറി, മിഴികളിൽ നീ ഒരു കിനാവായി തഴുകി മായുകയോ. ഉയിരിലെ വഴിയിൽ ഉണരുമെൻ തിരിയായി ജന്മവീണയിലേകമാം സ്വരമന്ത്രണം നീയേ.
അപ്പോഴും പ്രതികരിക്കുക പോലും ചെയ്യാതെ അവൻ്റെ കൂടെ നടന്നു പോവുകയായിരുന്നു അവൾ. അവർ നടന്ന ഗേറ്റിൻ്റെ അവിടെ ചെന്നപ്പോൾ കണ്ടു നവീൻ കാറുമായി നിൽക്കുന്നത്. ഹരി കാറിൻ്റെ പിൻഡോർ തുറന്ന് അവളെ അതിലേക്ക് കയറ്റി. അവനും അവിടെ കയറി. ഡോറടച്ചതും ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും തിരിഞ്ഞ് അവരെ നോക്കിയിരിക്കുന്ന നവീനെ കണ്ടു. എടാ ഹരി, പൊന്നു എങ്ങനെ? നവീൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഹരി കാറിൻ്റെ പുറകിൽ നിന്നും ഒരു ടവലെടുക്കുന്ന തിരക്കിലായിരുന്നു. അവൻ അതെടുത്ത് പൊന്നുവിൻ്റെ തല തുടച്ചു കൊടുക്കുന്നു. എന്നാൽ അപ്പോഴും അനങ്ങുക പോലും ചെയ്യാതെ ഇരിക്കുന്ന അവളെ കണ്ട് നവീന് എന്തോ സംശയം തോന്നി. അവൻ വേഗം ഫോണെടുത്ത് ശ്രദ്ധയെ വിളിച്ചു. കുറച്ചു നേരത്തെ റിങ് ചെയ്തതിന് ശേഷമാണ് ഫോൺ അവിടെ എടുത്തത്. എടി, നീയൊക്കെ എന്തിനാ പൊന്നുവിൻ്റെ വീട്ടിൽ നിൽക്കുന്നത്? അവളെ നോക്കാനല്ലേ? എന്നിട്ട് അവൾ എവിടെ? നവീൻ ചോദിച്ചതും ഒരു ഞെട്ടലോടെ ശ്രദ്ധ ബെഡിലേക്ക് ഫോണിൻ്റെ സ്ക്രീൻ ലൈറ്റ് ഓണാക്കിക്കൊണ്ട് നോക്കി. അയ്യോ പൊന്നു എന്നുള്ള അവളുടെ ശബ്ദം കേട്ട് അടുത്ത് കിടന്ന വാണിയും മുത്തശ്ശിയും കണ്ണു തുറന്നു. വേഗം ലൈറ്റിട്ട്. മുത്തശ്ശി അപ്പോഴാണ് അടുത്ത് പൊന്നു ഇല്ലാന്ന് മനസ്സിലായത്. നീ കിടന്ന് ഒച്ചയെടുക്കാതെ, നീ വീട്ടുകാരെ കൂടി എഴുന്നേൽപ്പിക്കണ്ടേ ഇനി. അവൾ ഞങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ കൂടെയോ? ശ്രദ്ധയുടെ ശബ്ദം കേട്ട് വാണിയും മുത്തശ്ശിയും ഞെട്ടി. അതെ, അവൾ ഞങ്ങളുടെ കൂടെയുണ്ട്. കാര്യം എന്താണെന്ന് എനിക്കും അറിയില്ല. ഹരി അവളെയും കൊണ്ട് മനക്കിലെ പറമ്പിൽ നിന്നും വരികയായിരുന്നു. ഞാനിപ്പോൾ അങ്ങോട്ട് വരാം. നീ ഒരു കാര്യം ചെയ്, രണ്ട് കുട എടുത്തിട്ട് ഗേറ്റിനടുത്തേക്ക് വാ, നവീൻ പറഞ്ഞു. ആ ശരി ശരി, ശ്രദ്ധ പറഞ്ഞതും. അതെ, നീ പിന്നെ ഒച്ചയും ബഹളവും എടുത്ത് ആരെയും അറിയിക്കണ്ട. പതിയെ വന്നാ മതി, ആരും അറിയാതെ, കേട്ടല്ലോ എന്ന് പറഞ്ഞ് നവീൻ ഫോൺ കട്ട് ചെയ്തു. ശ്രദ്ധ, പൊന്നു നവീൻ്റെയും ഹരിയുടെ ഒപ്പം ഉണ്ടെന്ന് പറഞ്ഞു. അവൾ എങ്ങനെ? ഒന്നും മനസ്സിലാകാതെ അവർ മൂന്ന് പേരും പരസ്പരം നോക്കി. ഹായ്, ഞാനാണ് കാർത്തിക. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, എല്ലാവർക്കും കേട്ടിട്ട് ഇഷ്ടപ്പെട്ടോ? എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.